പ്രിയപ്പെട്ടവരെ, കാന്തപുരം AP Abubakar ഉസ്താദ് കേരള യാത്ര എന്ന പേരിൽ കേരളത്തിലുടനീളം മനുഷ്യർക്കൊപ്പമെന്ന സന്ദേശവുമായി നടത്തിയ ഒരു ജാഥയെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. AP Abubakar ഉസ്താദ് എന്ന കാന്തപുരം ഉസ്താദിന്റെ സംഘടനാ മികവ്, ഓരോ കാര്യങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം, അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം, അദ്ദേഹത്തിന്റെ കരുത്ത്, അദ്ദേഹം ആ സംഘടന രൂപപ്പെടുത്തിയെടുത്ത രീതി, അതിന്റെ സംഘാടന മികവ് ഒക്കെയാണ് ഞാനതിൽ പറഞ്ഞത്. ആ തലക്കെട്ട് വളരെ കൃത്യമായിരുന്നു, വ്യക്തമായിരുന്നു. മനുഷ്യർക്കൊപ്പമാണ്. മനുഷ്യർക്കൊപ്പമല്ലാതെ ആരോടൊപ്പമാണ് നമ്മൾ ആദ്യ നിമിഷം മുതലുള്ളത്? ഒടുവിലും നമ്മളൊരു ജനസഞ്ചയത്തിന്റെ നടുവിൽ നിന്നാണ് യാത്രയാകുന്നത്. അവരുടെ പ്രാർത്ഥനകൾക്ക് നടുവിൽ, അവരുടെ കണ്ണീരിന് നടുവിൽ, അവരുടെ അനുശോചനങ്ങൾക്ക് നടുവിൽ ഒക്കെ ഒക്കെ. പിന്നെ അവരുടെ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഓർത്തിരിക്കുന്നത്, നമ്മൾ ഓർക്കപ്പെടേണ്ടത്. ഞാനിത് പറഞ്ഞത്, എനിക്ക് കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനകളോടും ഒരു സമുദായ സംഘടനകളോടും ഏതെങ്കിലും തരത്തിലുള്ള അദമ്യമായ അടിമത്വമോ അടുപ്പമോ ആരോടെങ്കിലും വിരോധമോ അങ്ങനെ ഒട്ടുമില്ല. എനിക്ക് കാന്തപുരം ഉസ്താദിനെ കാണുന്നത് സന്തോഷമാണ്, പേരോട് ഉസ്താദിനെ കാണുന്നത് സന്തോഷമാണ്, ഖലീൽ ബുഖാരി തങ്ങളെ കാണുന്നത് സന്തോഷമാണ്, മുജാഹിദിന്റെ നേതാക്കളായ ആളുകളെ കാണുന്നത് സന്തോഷമാണ്, വിസ്ഡത്തിന്റെ ആളുകളോട് സന്തോഷമാണ്, റഫീഖ് സലഫിയോട് സന്തോഷമാണ്, MM അക്ബറിനോട് സന്തോഷമാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്നെ അമീറിനോട് സന്തോഷമാണ്, എല്ലാവരോടും സന്തോഷമാണ്. എല്ലാവർക്കും അവരവരുടെ നിലപാടുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒക്കെ പറയുന്നതിന് ഒരുപാട് അവകാശമുണ്ട്. അതൊക്കെയും കൂട്ടിവെക്കുന്നതാണ് വ്യത്യസ്തമായ പൂക്കൾ നിറയുന്ന ഒരു പൂന്തോട്ടം പോലെ മനോഹരമാക്കുന്നത് എന്ന് വേണമെങ്കിൽ അതിന്റെ പോസിറ്റീവ് സൈഡായി പറയാം. പക്ഷെ അതിന്റെ നെഗറ്റീവ് സൈഡ് എന്താണെന്നറിയോ? ഒരു മദ്യപാനിയായ ആള് അയാൾക്ക് വ്യക്തിപരമായി കുഴപ്പമുണ്ടാക്കുന്നു എന്നുള്ളതിനെ കഴിഞ്ഞ് അയാൾ സമുദായത്തിനൊരു കുഴപ്പമുണ്ടാക്കുന്നില്ല, സമുദായത്തിൽ അയാൾ ഒരു ഫിത്നയും ഉണ്ടാക്കുന്നില്ല. ഞാൻ ഒരുപാട് മദ്യപാനികളെ കണ്ടിട്ടുണ്ട്. എല്ലാ ദിവസവും അടിക്കുന്നവർ പോലും വെള്ളിയാഴ്ച രാവിലെ അടിക്കില്ല, ജുമാ കഴിഞ്ഞേ പിന്നെ അടിക്കുള്ളൂ. മിക്കപ്പോഴും അടിക്കുന്നവർ റമദാൻ 30 ദിവസവും അടിക്കില്ല, പള്ളിയിൽ തന്നെ കാണും. അവരുടെ പ്രശ്നം വ്യക്തിപരമായ ഈ ശീലമാണ്, അത് അവരെ തകർക്കുന്നു. ഇതെല്ലാമാണ്, അതൊരു ചെറുപാപമാണ്, അതിൽ നിന്ന് അവർ മോചനം നേടണം, അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. പക്ഷെ അവർ സമുദായ വിരോധികളല്ല, സമുദായത്തെ അവർ ഭിന്നിപ്പിക്കുന്നതേയില്ല. പക്ഷേ ഈ സമുദായ സംഘടനകൾ, ഞാൻ ഒരാളിനെ മാത്രമല്ല, ഓരോ സംഘടനകളും അവരവരുടെ അനുയായികളിൽ ഒരു സോഫ്റ്റ്വെയർ ഇങ്ങനെ നിറച്ചു കൊടുക്കുകയാണ്, വിരോധത്തിന്റെ സോഫ്റ്റ്വെയർ. നമ്മൾ ചോദിക്കാറില്ലേ, എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് മുസ്ലിങ്ങളോട് ഇത്രയും വൈരാഗ്യം? എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്ക് ഇത്രയും വിദ്വേഷം? എന്തുകൊണ്ടാണ് ശശികലയ്ക്ക് ഇത്രയും വിദ്വേഷം? എന്തുകൊണ്ടാണ് പിന്നെ പ്രതീഷ് വിശ്വനാഥിന് ഇത്രയും വിദ്വേഷം എന്ന് ചോദിച്ചാൽ, അതൊക്കെ അവരുടെ ഉള്ളിൽ നിറയ്ക്കുന്ന സോഫ്റ്റ്വെയറുകളിലൂടെ അവർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മാനസികാവസ്ഥയുടെ, ഒരു വിരോധത്തിന്റെ, ഒരു വിദ്വേഷത്തിന്റെ കനലാണ് അവരെല്ലാത്തിലും കാണുന്നത്. അവർ കാണുന്ന കനൽ പോലെ ഈ സമുദായത്തിനകത്ത് ഇത്തരം വിദ്വേഷികളെ സൃഷ്ടിക്കുകയാണ് നിങ്ങളുടെ പല പ്രവർത്തനങ്ങളും പല പ്രസംഗങ്ങളും.
ഞാൻ ഒരാളിനെയല്ല പറയുന്നത്, ഒരാളിനെയല്ല പറയുന്നത്. അത്ര വിദ്വേഷപരമായിട്ടാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്. ഞാൻ പലപ്പോഴും അതിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ചിലപ്പോൾ ഞാൻ കാന്തപുരമാണെന്ന് പറഞ്ഞിട്ട് എന്നെ തെറി പറയും, ചിലപ്പോൾ ഞാൻ ജമാഅത്താണെന്ന് പറഞ്ഞിട്ട് പറയും, ചിലപ്പോൾ ഞാൻ മുജാഹിദാണെന്ന് പറഞ്ഞിട്ട് പറയും. ഇതെല്ലാം പറയാറുണ്ട്. പക്ഷെ ഞാൻ ജനിച്ച സ്ഥലത്ത്, എൻ്റെ വീട്ടിൽ, എൻ്റെ ചുറ്റുപാടുകളിൽ, ഞാൻ തുടരുന്ന ആരാധനാകർമ്മങ്ങളിൽ എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ആരാണെന്ന്. ഞാനിത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഇത്രയും കൊട്ടിഘോഷിച്ചൊരു ജാഥ നടത്തുമ്പോൾ പ്രിയപ്പെട്ട പേരോട് ഉസ്താദിനോട് പറയാനുള്ളത്, ഇത്തരം ഹദീസുകളും ഈ കിതാബുകളിലെ വിഷയങ്ങളും വിദ്വേഷങ്ങളും ഒക്കെ ഈ ജാഥയിലെങ്കിലും ഉപേക്ഷിക്കുക മാത്രമല്ല, സാധാരണ ഈ വായ്പയ്ക്കൊക്കെ മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നത് പോലെ നിങ്ങളൊരു 10 കൊല്ലത്തേക്ക് അന്യസംഘടനാ വിരോധം എന്ന് പറയുന്നത് അതിനൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കണം. നിങ്ങളെ തേടി ഒരുപാട് ആയുധങ്ങൾ, ആയുധപ്പുരകൾ ഒരുങ്ങുന്നുണ്ട്. നിങ്ങളെ തേടി നിങ്ങൾക്ക് നീതി കിട്ടാത്ത വിധം കോടതികൾ മാറുന്നുണ്ട്. നിങ്ങൾക്കൊരിക്കലും നീതി കിട്ടാത്ത വിധം ഭരണഘടന പലതരത്തിലേക്ക് മാറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം നിങ്ങളെ സംരക്ഷിക്കുമെന്ന് വിചാരിക്കുന്ന പലരും മറുചേരിയിൽ അധികാരം നുണയാൻ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ഈ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും അപമാനിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നുണ്ട്. അതിലൊന്നുമില്ലാത്ത പരിഭവവും പകയും വിദ്വേഷവും ഒരു നാട്ടിൽ ഒരുമിച്ച് ജീവിക്കുന്ന ബന്ധുക്കൾക്കിടയിൽ പരസ്പരം കല്യാണം കഴിച്ചിട്ടുള്ള, കച്ചവടം നടത്തുന്നതിൽ ബന്ധങ്ങളുള്ള, പിരിവിന് പരസ്പരം തടസ്സമില്ലാത്ത, രാജ്യത്തിനകത്തും സംസ്ഥാനത്തിനകത്തും രാജ്യത്തിന് പുറത്തും പിരിക്കാൻ പോകുമ്പോൾ ഒരു തർക്കവുമില്ലാത്ത, യൂസുഫ് അലിയെ പോലെ ഗൾഫാർ മുഹമ്മദ് അലിയെ പോലെയുള്ള മുതലാളിമാരുടെ വിശ്വാസ പ്രമാണം എന്താണെന്നുള്ളതിൽ തർക്കമില്ലാത്ത നിങ്ങൾ ഈ കാര്യത്തിൽ ദയവായി ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കരുത്. അത്തരം സന്ദേശങ്ങൾ കേരള യാത്രയിൽ നിന്ന് ഉണ്ടാകരുത്. മനുഷ്യർക്കൊപ്പമാണെങ്കിൽ ആ മനുഷ്യരുടെ കൂട്ടത്തിലുള്ളതാണ് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും ബാക്കിയുള്ളതെല്ലാം. നമ്മൾ സാധാരണ പറഞ്ഞില്ലേ, ആദ്യം മനുഷ്യനാവുക പിന്നെ ബാക്കിയെല്ലാം എന്ന് പറഞ്ഞതാണ് അതിന്റെ പ്രത്യേകത. ഇതെന്നെ പറയാൻ പ്രേരിപ്പിച്ചത് ഈ പ്രസംഗമാണ്.
ഒരു ചർച്ചയുണ്ടല്ലോ, ചർച്ച. നമ്മളോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ മുസ്ലിം പണ്ഡിതന്മാരോട് വന്ന് പറഞ്ഞു, മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഉസ്താദേ, നിങ്ങളൊന്ന് മഴയെ തേടുന്ന നിസ്കാരം നടത്തി പ്രാർത്ഥിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആ മുസ്ലിം സഹോദരന്മാർക്ക് മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണം. കാരണം അവരും മനുഷ്യരാണ് എന്ന് നമ്മുടെ ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ കിതാബായ നിഹായിയും സബ്റാമുൽ റസീം നോക്കുന്നവർക്ക് കാണാം. എന്നാൽ അവിടെ ഒരു കാര്യം അവരുണർത്തി, ഇതേ പ്രാർത്ഥന നടത്താൻ സുന്നികളല്ലാത്തവർ പറഞ്ഞാൽ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാമോ?
സുബ്ഹാനല്ലാഹ്. സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിമീങ്ങൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ ചർച്ച ചെയ്യാണ്. സുന്നികളല്ലാത്തവർ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിച്ചു കൊടുക്കാമോ? അവർ പറയുന്നു, പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? മുസ്ലിം പണ്ഡിതന്മാർ അവർക്കങ്ങനെ പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് കണ്ടാൽ മറ്റുള്ളവര് ധരിക്കും, അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ധരിക്കും. അതുകൊണ്ട് പണ്ഡിതന്മാർ അങ്ങനെ പുത്തൻവാദികൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് ശാഫിഈ മദ്ഹബിലെ പ്രബലമായ ഗ്രന്ഥത്തിൽ കാണാം. നിഹായിയും സബ്റാബുനസിയും നോക്കിക്കോളൂ.
എന്താണ് ഇതിന്റെ സന്ദേശം? ഞാൻ AP ഉസ്താദിന്റെ അനുയായികളായ മനുഷ്യരോട് തന്നെ പറയുകയാണ്, ഇതൊക്കെ തിരുത്തപ്പെടേണ്ടതല്ലേ? ഇതൊക്കെ പറയാൻ പാടുള്ള കാലമാണോ? ചിന്തിക്കാൻ പാടുള്ള കാലമാണോ? മനുഷ്യർക്കൊപ്പം എന്ന തലക്കെട്ടിൽ മനുഷ്യരോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളുടെ വിരോധം പറയാനാണോ കേരള യാത്ര? അതോ മനുഷ്യരെ ചേർത്ത് വെക്കാനോ? ഒരുപക്ഷെ കാന്തപുരം AP Abubakar ഉസ്താദ് എന്ന മനുഷ്യന്റെ മൂന്നാമത്തെ യാത്ര, ഇനി ഇതുപോലൊരു യാത്ര അദ്ദേഹത്തിന് സാധ്യമാകുമോ? അത് പടച്ചതമ്പുരാനാണ് അറിയാവുന്നത്. എന്ന് വെച്ചാൽ കാലം അടയാളപ്പെടുത്തി പോകേണ്ട ഒരു യാത്ര, ചരിത്രം അടയാളപ്പെടുത്തി പോകേണ്ട ഒരു യാത്രയിലും ഇതുപോലെ പ്രസംഗിക്കുക എന്ന് പറയുന്നത് അതൊരു ന്യായമല്ല, ശരിയല്ല. ഇതൊരു സംഘടനയോടല്ല പറയുന്നത്, എല്ലാ സംഘടനയ്ക്കും ഉണ്ട് ഈ ഭാവം. എന്തെങ്കിലും ഒരു കാര്യത്തിൽ പറഞ്ഞു പോയാൽ ഉടനെ അവിടെ നിന്ന് വരുന്നത് മുഴുവൻ തെറിയും കാഫിറാക്കലും കുഫറാക്കലും കുബൂരിയാക്കലും ജിന്നൂരിയാക്കലുമാണ് എന്നതാണ് സത്യം. നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന്റെ ബാധ്യത, അല്ലാതെ കള്ളൂടിയന്മാരല്ല, പലിശയ്ക്ക് കൊടുപ്പുകാരല്ല. ഓർത്തോളൂ.